ുളം കരീലക്കുളങ്ങര കിറ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അക്ഷരോത്സവത്തിൽ സംവാദം സംഘടിപ്പിച്ചു മാധ്യമങ്ങളും അധികാരവും എന്ന വിഷയത്തിലായിരുന്നു സംവാദം കായംകുളം കരീലകുളങ്ങര കിറ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന ഓണാട്ടുകര അക്ഷരോത്സവത്തിന്റെ ഭാഗമായാണ് മാധ്യമങ്ങളും അധികാരവും എന്ന വിഷയത്തിൽ സംവാദം സംഘടിപ്പിച്ചത് മാധ്യമ പ്രവർത്തകൻ സി ദാബോദർ സംവാദം ഉദ്ഘാടനം ചെയ്തു എന്താണ് മലപ്പുറം സ്വദേശി എന്ന് പറയുമ്പോൾ ഇപ്പം ആളുകളുടെ സാമാന്യവിധ ഇപ്പം ബാക്കിയുള്ള ആളുകളുടെ ജില്ല ഏതാണ് ബാക്കിയുള്ള ആളുകൾ ജില്ലയില്ലാത്ത മനുഷ്യരാണോ അങ്ങനെയൊക്കെയുള്ള ലോജിക്കൽ ക്വസ്റ്റ്യൻസ് ആളുകളുടെ ഇതിലുണ്ടാവില്ല അത് ഈ കമ്മ്യൂണിക്കേഷന്റെ ഇതാണ് ലോജിക്കൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ല ഇപ്പൊ മലബാർ ജ്വല്ലറി ബ്യൂട്ടി മീറ്റ്സ് ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ട് മോഹൻലാൽ വന്നിട്ടാണ് നമ്മളോട് പറയുന്നത് ബ്യൂട്ടി മീറ്റ്സ് ക്വാളിറ്റി മലബാർ ജ്വല്ലറിയുടെ സ്വർണ്ണത്തെ ആരാണ് പരിചയപ്പെടുന്നത് മോഹൻലാലാണ് പരിചയപ്പെടുന്നത് സ്വർണത്തിന്റെ ക്വാളിറ്റി അറിയാനും നിശ്ചയിക്കാനും മോഹൻലാലിൻ്റെ വല്ല കഴിവുണ്ടോ അയാൾ തട്ടാനാണോ ഒന്നുമല്ലല്ലോ പക്ഷേ മോഹൻലാൽ യു ഈറ്റർ ആയിരുന്നു കെ എസ് അഷറഫ് ഒ അബ്ദുള്ള കുട്ടി ഡോക്ടർ ഒ ബഷീർ വി എ ഷെഹാൽ ക്വാളിറ്റി ഡോക്ടർ എം എസ് സമീം എച്ച് സിയാദ മുബീറ സോഡനാട് തുടങ്ങിയവർ പങ്കെടുത്തു കോമൺ ലോജിക് എന്ന് നമ്മൾ പറയുന്ന അതുകൊണ്ടാണ് മലപ്പുറം സ്വദേശിയടക്കം നാലു പേർ പിടിയിലെന്ന് പറയുമ്പോൾ ഈ മലപ്പുറത്തിനൊരു സവിശേഷ സ്ഥാനം ുടെ മനസ്സിൽ വരിക കള്ളനോട്ടടിക്കാരുടെ ഒരു കേന്ദ്രമാണ് അത് നമ്മുടെ സമൂഹത്തിൽ മലപ്പുറത്തെ കുറിച്ച് നേരത്തെ തന്നെ പലതരത്തിലുള്ള മുൻധാരണകൾ ഉള്ളത് കൊണ്ട് ഇതുകൂടെ ഒരു കൊള്ളാൽ ഈ ചെങ്ങായും ഒരു ചെന്നൈയിൽ പോയിട്ടും കള്ളനോട്ടിന്റെ പരിപാടി തുടങ്ങി അല്ലടാ എന്നൊക്കെയുള്ള പലതരം വികാരങ്ങളായിരിക്കും നമ്മുടെ ഉള്ളിൽ വരിക ന്യൂസ് ബ്യൂറോ കായംകുളം